ളിനെ കൊണ്ടുവന്നത് ക്ലോസ് റിലേറ്റീവ് ആണോ എങ്കിലും രോഗം ഓപ്പറേഷൻ ചെയ്യൂ പോലീസ് കേസാ ഞാൻ ക്ലോസ് റിലേറ്റീവ് ആണ് എങ്ങനെയെങ്കിലും എന്റെ ഭർത്താവിനെ ഭർത്താവോ ഇരിക്കൂടു ക്ലോസ് ആവാന് ഇത് ഒപ്പിട്ടെ വൈഫ് ഒന്നും കൂടി എഴുതദേ അതില്ലെന്നും പറഞ്ഞൊരു പ്രശ്നം വേണ്ട ആംബുലൻസിൽ ഇരുന്ന് കുട്ടി മലയാളത്തിൽ അതിന്റെ ഡ്രൈവർ വന്ന് പറഞ്ഞു അതാ ഞാൻ തന്നെ കടലാസം കൊണ്ട് വന്നത് കേരളത്തിൽ എവിടെയാ ഒക്കെ പറയാം ഒന്ന് വേഗം ചെല്ലു പ്ലീസ് വളരെ സീരിയസാ എങ്കിലും പേടിക്കാനൊന്നുമില്ല ഓപ്പറേഷൻ ഒരു നാലഞ്ചു മണിക്കൂർ എടുക്കും ഒരാറു ബോട്ടിൽ ബ്ലഡ് വേണ്ടി വരും വേറെ സംഘടിപ്പിക്കണം

ചെയ്തവൻ ആരായാലും അവന്റെ കുടുംബത്തിൽ ആറ്റം പോണ്ണേ എന്റെ വളച്ചേരിക്കുന്ന ഭഗവതി അയ്യോ സാർ ഇങ്ങനെ കിടന്നു വീണ്ട തുന്നു പൊട്ട് ഇരുപത്തിനാല് തുന്നണ്ട് システムにしてもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらってもらって അങ്ങേരി കുത്തു കൊള്ളിച്ചവനും ഉടലോടെ നരകത്തിലെത്തും ചിന്തിലേരാമണ്ണ അറിയാമായിരുന്നെങ്കിൽ അവന്മാരെ ഞാൻ തന്നെ കണ്ടുപിടിച്ചേനെ ബോംബെയിൽ വന്ന് സാറിന്റെ കൂടെ കൂടി ഞാനും ഒന്ന് പച്ചപിടിച്ച് വരുന്നതേയുള്ളൂ അപ്പഴേക്ക് സാറിന്റെ വയറ്റില് കുത്തുമായി എന്റെ കയ്യില് ഫ്ലാസ്കുമായി സോറി ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായി അങ്ങനെ കാണത്തില്ലേ ഹസ്ബൻഡിനെ കണ്ടില്ലേ കണ്ടു ഇഞ്ചക്ഷൻ എടുത്തു ഉറങ്ങ ആള് ഭയങ്കര പേടിത്തോണ്ടാണല്ലേ ഇത്തിരി വേദനിച്ചാ മതി എന്താ നിലവിളി നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട് കൊണ്ടുവരുമ്പോഴേ ഒരു ഹോപ്പുമില്ലെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത് വീടെവിടെയാ വീടാ വീട് ഞാൻ ജനിച്ചത് ആയിരുന്നു പിന്നെ വളർന്നത് ഡൽഹിയിലും കൽക്കത്തയിലും മറ്റും അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി അഞ്ചാറ് വർഷമായി എത്ര കുട്ടികളുണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കുട്ടികൾ ഉണ്ടാവില്ല അയ്യോ കഷ്ടം ഞാൻ അറിയാതെ ചോദിച്ചു പോയി ഐ ആം സോറി ഒന്ന് നിക്കണേ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി പേരെന്താ അത് ഞാൻ ഇതുവരെ കേൾക്കാൻ എഴുതിയിട്ടില്ല അന്നത്തെ പരിഭ്രമത്തിന് ചോദിക്കാനും വിട്ടുപോയി അതെനിക്ക് അറിഞ്ഞൂടാ ഏഹ് അല്ല ഞാൻ കണ്ണാന്നാ വിളിക്കാറ് കണ്ണാന്ന് വിളിച്ച് വിളിച്ച് ശരിയായ പേര് ഞാനും മറന്നു അതൊക്കെ ഒരു ഭാഗ്യമാണ് കുട്ടി അതാണ് യഥാർത്ഥ സ്നേഹം ഏ പോയോ ഒരു മണിക്കൂറെ ഞാൻ ആ പൈപ്പും പിടിച്ച് നിൽക്കാൻ തുടങ്ങിട്ട് ഒരു തുള്ളി മൂത്രം പോകുന്നില്ല ദാസ വയറിനകത്താണെങ്കിൽ ആകെ ഒരു തരിപ്പും കുത്തിയപ്പ് അതങ്ങനെ മുറിഞ്ഞു പോയിരിക്ക എന്ത് ചോദിച്ചാൽ ഈ കുത്ത് കിട്ടിയ കാര്യം മാത്രം നീ എടുത്ത് പറയണ്ട ഇതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് ഒരു പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് കുത്ത് വാങ്ങി എന്നെ കുത്തി നിലത്തിട്ടിട്ട് ആ കാട്ടാളന്മാർ അവളെ കൊണ്ട് പോയിട്ടുണ്ടാവും അവളെ പറ്റി നീ എന്താ ചിന്തിക്കാത്തത് പെണ്ണുങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ പറ്റിയ ഒരു ദേഹമല്ല എൻ്റെ ഈ തടികടാവുന്ന മനുഷ്യത്വം കാണിച്ചിട്ട് സാറിന് ഇപ്പൊ എന്താ കിട്ടിയത് വാറിന് ഇരുപത്തിനാലു തുന്നോ അത് പിന്നെയും സഹിക്കാം ഈ മൂത്രം പോലെ തന്നെ ഇപ്പൊ എന്താ ചെയ്യ വേറെ ഇതിനുള്ള ഉത്തരം ഞാനൊന്ന് എഴുന്നേറ്റിട്ട് നിനക്ക് സൗകര്യം പോലെ പറഞ്ഞുതരാം അത് വരെ നീ ഒന്ന് സിസ്റ്റർ അല്ലേ പറഞ്ഞു എന്തോ മരുന്ന് വാങ്ങിക്കാനുണ്ടെന്ന് ആ പ്രിസ്ക്രിപ്ഷൻ ഇങ്ങോട്ട് കൊടുത്താൽ ഇവനത് വാങ്ങിത്തരും അതൊക്കെ വാങ്ങിച്ചു തന്നിട്ടല്ലേ സാറിന്റെ ഭാര്യ ഇവിടെ വന്ന് സാറിനെ കണ്ടിട്ട് ഓഫീസിൽ പോയത് എന്നെ കണ്ടിട്ടോ ഏത് ഭാര്യ ഏത് ഓഫീസിൽ സാറിന്റെ ഭാര്യ അല്ലേ കുറച്ച് നേരത്തെ ഇവിടെ വന്നിട്ട് പോയത് ഇങ്ങനത്തെ ഓരോ സാധനത്തിനെ ഒപ്പം നിർത്തി ഇല്ലാത്ത ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതിലും നല്ലതല്ലേ സ്നേഹമുള്ള ഭാര്യ ഒരാഴ്ചത്തെ ലീവ് എടുത്ത് അടുത്തിരിക്കുന്നത് സാറൊന്നിനെ അവരോട് ലീവ് എടുക്കണ്ടെന്ന് പറഞ്ഞത് ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല ആരാ ഇത് നുണയൊന്നുമല്ല സാറിന്റെ ഭാര്യ തന്നെയാ പറഞ്ഞത് മരുന്നെല്ലാം വാങ്ങി ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് ഇതുവരെയുള്ള സകല ബില്ലും കെട്ടി ആ അവര് പോയത് സാറിന്റെ കയ്യിൽ നിന്ന് ഒറ്റ പൈസ പോലും വാങ്ങരുതെന്ന് കാഷറോടും പറഞ്ഞു അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് വേണമത്രേ സാറിനെ ചികിത്സിക്കാൻ സാറിന്റെ പേര് കണ്ണാന്നാണല്ലേ ഭാര്യക്ക് ഇഷ്ടപ്പെട്ട പേരല്ലേ അത് അത് തന്നെ ഞാനും കേട്ടിട്ടില്ല ഇങ്ങനെ കണ്ണിച്ചോരയില്ല സംസാരിക്കരുത് ആരോടൊക്കെ തല്ലുകൂടി വയറ്റത്തൊരു കുത്തും വാങ്ങി ബോധം പോയ സാറിനെ ആ പാവം നിലവിളിച്ചോണ്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയത് അവര് വരാൻ ഇത്തിരി വൈകിരുന്നെങ്കിൽ ഇന്നേം ഒരു സ്വഭാവം കാണിക്കാൻ സാറില്ല എന്റെ കണ്ടീഷൻ അത്രേം മോശമായിരുന്നോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവരുമ്പോ സാറിന് ജീവൻ ഉണ്ടായിരുന്നില്ല ഓഫീസിലുള്ള ആൾക്കാരെ മുഴുവൻ കൂട്ടിക്കൊണ്ടുവന്ന് ആറുകുപ്പി രക്തമാണ് ആ പാവം സംഘടിപ്പിച്ചു കൊടുത്തത് അല്ല സാറി ഒന്നും അറിഞ്ഞിട്ടില്ലേ ഇല്ല അപ്പോഴൊന്നും എനിക്ക് ബോധം ഉണ്ടായിരുന്നില്ല ഇത്രയ്ക്ക് വേദനിക്കാനൊന്നുമില്ല ഇതിലും വലിയ വേദനയായിരിക്കും പാവം ആ പെൺകുട്ടിയുടെ മനസ്സിൽ ഞാൻ സത്യം പറയാം സാറും ഭാര്യയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പ്രശ്നം ഈ കുട്ടികൊണ്ട് അവ പരിഹരി അത്രയും നല്ലത് അവരി വരുമോ സിസ്റ്റർ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കെട്ടിയാൻ ചാളം കിടക്കുമ്പോ ഏത് ഭാര്യയും വരും ഇവര് തമ്മിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് പല പണ്ണുങ്ങളും സാറിനെ പറ്റിക്കാൻ ശ്രമിക്കാറുണ്ട് സിസ്റ്റർ കണ്ടത് സാറിന്റെ ഭാര്യ തന്നെയാണോ എന്നാ എന്റെ സംശയം കണ്ടാൽ എങ്ങനെ എന്നെക്കാൾ ഭംഗിയുണ്ടോ ഇത്രയും ഭംഗി ഏതായാലും എന്റെ സിസ്റ്റർ ഞാൻ കണ്ണനല്ല എന്റെ പേര് ജയദേവെന്ന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവത്തില്ല കള്ളം പറയുന്നതാ കുട്ടികൾ ആർക്ക് നിങ്ങൾക്ക് ആര് ആര് പറഞ്ഞു പറഞ്ഞു ഒറ്റ കുത്തു അത് അത്ര വലിയ പ്രശ്നമാക്കി നിങ്ങൾ പരസ്പരം പിണങ്ങണ്ടാ ഇവിളന്ന് ആയി പോകുന്നതിന് മുൻപ് ഡോക്ടർ കുൽക്കറിനെ ഒന്ന് കാണണം അദ്ദേഹം നിങ്ങൾക്ക് ഒരു ഓപ്പറേഷൻ നടത്തേണ്ട പ്രശ്നമേ ഉള്ളൂ ും അത് കൊള്ളാമല്ലോ സാറേ ഒരു കുത്തുകൊണ്ട് രണ്ടു ഓപ്പറേഷൻ നമുക്ക് അതാണ് നടത്താം നിങ്ങളായി സാറിനെ ചീത്തയാക്കുന്നതെന്നാ അവരെന്നോട് പറഞ്ഞു വെറുതെ എന്തിനാണ് ഒരു കുടുംബം കലക്കുന്നത് അതിവിടുത്തെ ഒന്നിനും അതല്ലടാ പിന്നെ എനിക്ക് ആളത്തില്ല എന്ന് പറഞ്ഞ എന്റെ ആ ഭാര്യ ഏതാണെന്ന് സാറി ദാസനോട് സത്യം പറഞ്ഞ ഈ ബോംബെയിൽ ഏതെങ്കിലും സ്ഥലത്ത് ഞാനറിയാതെ സാറും വല്ല ആണത്തോം തെളിയിക്കാൻ പോയോ വകുപ്പ് മാറി ചെന്നപ്പ ഇനി അവർ തന്നെ സാറിനെ കുത്തിയതാണോ അല്ലേ പന്താടങ്ങനെ ആ പാവക്കിട്ടെങ്കിലും എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു തലവര് പറയാൻ കാര്യമുണ്ട് ഈ തൊഴിൽ നമ്മുടെയും ചോറ നമ്മൾ ആ പെണ്ണിനെ കപ്പടക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി ഏതായാലും ഈ ജുഹു ബീച്ചിലവിടെ വരാനിരിക്കില്ല

ഓപ്പറേഷൻ കഴിഞ്ഞ ആകെ ബോർ അടിച്ചിരിക്കുമ്പോഴാണ് നിങ്ങളൊക്കെ ഇവിടെ എത്തിയത് അതും തൊട്ടടുത്ത വാർഡില് തല ഇപ്പെങ്ങനെയുണ്ട് ആകെ പാട തരിപ്പ് കണ്ണടച്ചാ മതി തല ഒരുമാതിരി ഡബിൾ ടെക്കർ ബസ്സിന്റെ വലിപ്പം വെക്കും ഉറങ്ങാനും കഴിയുന്നില്ല ഇതങ്ങനാ മൂന്നാള് ഒരേ സമയത്ത് തല ഊത്തിരിക്കുന്നത് സൗണ്ട് ബോക്സ് പോയെന്നാ തോന്നുന്നത് ഇവൻ പറയുന്നതേ ഞങ്ങള് മൂന്ന് പേരും കൂടി ബിൽഡിങ്ങിന്റെ മുകളിൽ പെയിന്റ് അടിക്കാൻ കയറിയപ്പോ കാലുപഴുതി ദാസ നമ്മള് മലയാളികൾ നാട്ടിൽ നിന്ന് കൊച്ചിയും പറിച്ചും ബോംബെയിൽ വന്ന് ഓരോ പണികൾ ചെയ്ത് കണ്ടില്ലേ ഈ പാവങ്ങൾ ഏതോ ബിൽഡിങ്ങിന് മോളിൽ നിന്ന് വീണ് തലമുറയും ഫ്യൂസ് ആയി നാട്ടിലുള്ളവർ ഇതും എല്ലാം അറിയുന്നുണ്ടോ പിടി ഓപ്പറേഷൻ ചെയ്തിട്ട് വേദനയായോ കണ്ണാ കള്ളന്മാര് കുത്തിയ കത്തി എപ്പോഴും അകത്ത് കിടക്കുന്നുണ്ടോടാ കണ്ണ അതെന്തിനാ കള്ളന്മാര് എന്റെ പിന്നാലെ നടക്കുന്നേ ഹോസ്പിറ്റലിൽ വന്ന് ഞാൻ നേരിട്ടൊന്ന് കണ്ടോട്ടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോട്ടെ ശ്രദ്ധിച്ചു കേൾക്കൂ അതോ നേഴ്സിനോട് അനാവശ്യം പറഞ്ഞേന് എന്നെ ചീത്ത വിളിക്കൂ എന്താ കണ്ണന്റെ ശരിക്കുള്ള പേര് കണ്ണന്റെ ഒരു പെട്ടി എന്റെ അടുത്തുണ്ട് അത് ഞാനൊന്ന് തുറന്നോട്ടെ എടാ കള്ള കള്ളക്കണ്ണ നിന്റെ പെട്ടി നിറച്ചും പെണ്ണുങ്ങളാണല്ലോ പേരും ഇല്ല അഡ്രസ്സുമില്ല ഇത് തനി കള്ളക്കണ്ണം തന്നെ ഇവക്കൊക്കെ എന്നെക്കാളും ഭംഗിയുണ്ട് സ്റ്റ് വിഷസ് ജയദേവൻ എന്റെ പ്രിയപ്പെട്ട കണ്ണന് ഹോസ്പിറ്റലിലെ നഴ്സ് ഇതിനകം നിങ്ങൾക്ക് അനാവശ്യമായ ഒരു ഭാര്യയെ തന്നിരിക്കും എന്നോട് ക്ഷമിക്കുക ഓഫീസിലേക്ക് പോകുമ്പോഴാണ് മുൻപരിചയമില്ലാത്ത ആരയ്ക്കു എന്റെ പിന്നാലെ വന്ന് എന്നെ പിടിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചത് അപ്പോഴാണ് നിങ്ങൾ അവിടെ എത്തി അവരെ നേരിട്ടത് അവസാനം നിങ്ങൾ കുത്തുകെട്ടി വീണു ഞാൻ നിങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ നിങ്ങൾ വളരെ സീരിയസ് ആയിരുന്നു ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും ഒപ്പിട്ടില്ലെങ്കിൽ ഓപ്പറേഷൻ നടത്തില്ലെന്ന് പറഞ്ഞു അതുകൊണ്ടാണ് അങ്ങനെ എഴുതിപ്പോയത് എന്നോട് ഒരിക്കലും വെറുപ്പ് തോന്നരുത്

അങ്ങേർക്ക് ഈ കാര്യത്തിൽ വല്ല ഓപ്പറേഷൻ വേണമെങ്കിൽ എന്നെ വന്ന് കാണാൻ പറ എനിക്കൊരു കുഴപ്പമില്ല എന്ത് ഞാൻ സഹിക്കും എന്റെ ആണത്തെ തൊട്ട് കളിക്കരുത്